ചരിത്രത്തിന്റെ സാക്ഷിയെന്നോണം ആറ് നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന മദ്രസയും ഖബർസ്ഥാനും അടങ്ങുന്ന ഡൽഹി മെഹ്റോളിയിലെ അക്കോഞ്ചി പള്ളിയിൽ ഇമാം സക്കീർ ഹുസൈൻ പ്രഭാത പ്രാർത്ഥനയ്ക്കൊരുങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു കൂട്ടം വന്ന് അത് തടഞ്ഞത്. കനത്ത പോലീസ് വ്യൂഹത്തിന്റെ അകമ്പടിയോടെ അപ്രതീക്ഷിതമായെത്തിയ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ ഡി ഡി എ അധികൃതർ ഈ ചരിത്ര സാക്ഷ്യം തകർത്ത് കളയുകയും ചെയ്തു. കുറേയേറെ പോലീസുകാർ ബുൾഡോസറുകളുമായി പുലർച്ചെ അഞ്ച് അഞ്ചര മണിയോടെ പള്ളിയിലെത്തുമ്പോഴാണ് ഡി ഡി എയുടെ ഈ നീക്കം വെളിപ്പെടുന്നത് പോലും. സംഭവം മറ്റാരെയും അറിയിക്കാതിരിക്കാൻ അവർ ഹുസൈന്റെയും അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരുടെയും ഫോണുകൾ പിടിച്ചെടുത്തു. പള്ളിയിലും മദ്രസയിലും ഉണ്ടായിരുന്ന ഖുർആൻ കോപ്പികൾ എടുക്കാൻ പോലും അനുവദിച്ചില്ല. പള്ളി തകർത്ത ശേഷം ആളുകൾ തിരിച്ചറിയാതിരിക്കാൻ അവശിഷ്ടങ്ങളെല്ലാം അധികൃതർ നീക്കം ചെയ്തുവെന്നും ഹുസൈൻ പറയുന്നു.
और यहाँ तकरीबन मैं दस बारह साल से इमामत कर रहा हूँ, बच्चे भी पढ़ाता हूँ और इमामत भी करता हूँ। जो ये माजरा हुआ, ये जो है साढ़े पाँच बजे करीब जो है ये डी डी वाले आए यहाँ पे। तो आने के बाद जो मैंने इनसे बात करी, कहे जी ये डी डी ए की जगह है, ये डी डी ए की लैंड आपको खाली करनी पड़ेगी, आप इसे खाली कर दो फ़ौरन।
പള്ളി നശിപ്പിക്കപ്പെട്ട വാർത്തയറിഞ്ഞ് ഹരിയാനയിലെ റോത്തക്കിൽ നിന്ന് സമീർ തബ്രീസ് ഖാൻ എന്ന വ്യക്തി മെഹ്റോളിയിലേക്ക് പാഞ്ഞെത്തി. പള്ളി പൊളിച്ചതിനൊപ്പം തന്റെ ഉമ്മയുടെ ഖബറിടത്തോട് അനാദരവും കാണിച്ചിരിക്കുന്നുവെന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ഹൃദയമുറിഞ്ഞു പോകുന്ന കാഴ്ചയായിരുന്നു. ഉപയോഗിച്ചുപേക്ഷിച്ച ഡിസ്പോസിബിൾ പ്ലേറ്റ് കൊണ്ട് തന്റെ ഉമ്മയുടെ ഖബറിടം തുറന്നതായി തബ്രീസ് മനസ്സിലാക്കി. ഉമ്മയുടെ ഖബറിടത്തിൽ നിന്ന് ഒരു പിടി മണ്ണെങ്കിലും ശേഖരിക്കണമെന്ന് തബ്രീസിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പള്ളി നിലനിന്ന ഭൂമിയിലേക്കുള്ള പ്രവേശനം അധികൃതർ തടഞ്ഞിരിക്കുന്നതിനാൽ ആർക്കും അവിടേക്ക് കടക്കാനാവില്ലായിരുന്നു. ഉമ്മയെ നഷ്ടപ്പെട്ട വേദനയിൽ നിന്നു തന്നെ കരകയറിയിട്ടില്ലാത്ത ഒരു മകന് മുന്നിൽ ആ ഉമ്മയുടെ ഖബറിടത്തെ സന്ദർശിക്കുന്നതിന് പോലും അവർ അവനെ വിലക്കുകയാണുണ്ടായത്. മെഹ്റോളി മേഖലയിൽ ബുൾഡോസർ മേയുന്നത് ഇതാദ്യമായൊന്നുമല്ല. ഇതിനു മുന്നേയും സമാനമായ ഒരുപാട് സംഭവങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുണ്ട്. ഡൽഹി വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ നൽകിയ ഒരു ഹർജിക്ക് മറുപടിയായി വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളികളോ ഖബറിടങ്ങളോ മറ്റു നിയമാനുസൃത വസ്തുക്കളോ തകർക്കില്ലെന്ന് ഉറപ്പു നൽകി ഏതാനും മാസങ്ങൾ പിന്നിടവെയാണ് ഡി ഡി എ അക്കോഞ്ചി പള്ളി തകർത്ത് മണ്ണോട് ചേർത്തതെന്നും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പള്ളി തകർക്കുന്നതിന് മുമ്പ് അത് സംബന്ധിച്ച ഒരു നോട്ടീസ് പോലും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇത്ര വർഷമായി നിലകൊള്ളുന്ന പള്ളി പൊടുന്നനെ അനധികൃത നിർമ്മിതിയായി മാറിയത് എങ്ങനെയെന്നും അനധികൃതമെങ്കിൽ ഇവിടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കപ്പെട്ടത് എന്തുകൊണ്ടെന്നുമാണ് അവിടുത്തെ ജനങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ചോദ്യങ്ങൾ. രാമക്ഷേത്ര ഉദ്ഘാടന ശേഷം രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ പള്ളികൾ ഉന്നം വയ്ക്കപ്പെടുന്നുവെന്ന വിശ്വാസം ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിലുണ്ട്.
വോട്ട് നേടാനായി മതവൈകാരികത ഉപയോഗപ്പെടുത്തുന്ന ബി ജെ പി പള്ളിപൊളിയൊരു തന്ത്രമായി മാറ്റുകയാണെന്ന് ആരോപിക്കപ്പെടുമ്പോൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ തന്നെ ഇല്ലാ കഥകളുടെ പേരിൽ നിരവധി പള്ളികളാണ് ഇന്ത്യയിൽ പൊളിച്ചു മാറ്റപ്പെട്ടിട്ടുള്ളത്.